ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഡാൻസ് പാട്ടുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
മസുലകുടി വഴി ഊട്ടിയിലേക്ക് എന്ന് ഇനി നമുക്ക് മാറ്റി പിടിക്കാം. ഇതാ ഊട്ടി പോലെ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മളുടെ സ്വന്തം പാലക്കാട്ടിലുള്ള malampuzha. ഇതാ ഇനി ഫ്ലവർ ഷോ കാണാൻ ഊട്ടിയിലോട്ട് പോകണം എന്നില്ല. ഇതാ നമ്മുടെ പാലക്കാട് മലമ്പുഴയിൽ തന്നെയാണ് ആ ഫ്ലവർ ഷോ നടക്കുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് ഇവിടെ ഫ്ലവർ ഷോ ആരംഭിക്കുന്നത്. ഫ്ലവർ ഷോ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഫുഡ് ഫെസ്റ്റും അതോടുകൂടി അവിടെ നിറയെ മ്യൂസിക് ഫെസ്റ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ ഒരു മൂന്ന് നാല് ദിവസമാണ് അവിടെ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഞങ്ങൾ ശനിയാഴ്ച ഒന്ന് പോയി കാണാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ടു വീലറിലാണ് ഞാനും മോളും മോനും ഇവിടെ പോകുന്നത്. മലമ്പുഴയ്ക്ക് പോകുന്ന വഴികൾ തന്നെ വൈപ്പ് നിറഞ്ഞ വഴികളാണ്. അപ്പോൾ എൻട്രൻസിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം സ്കൂൾ കുട്ടികളും അങ്ങനെ കുറേ നല്ല തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ ഇരുപത്തിമൂന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം കുറച്ച് പേര് ദൂരെയുള്ളവരൊക്കെയാണ്, അറിയാത്തവരൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും ഇരുപത്തിമൂന്നാം തീയതി പോയി കാണാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഫ്ലവർ ഷോ കാണാൻ മസിനഗുഡി വഴി ഊട്ടിയിലോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വന്തം പാലക്കാട്ടിൽ മലമ്പുഴയിൽ തന്നെ അത് ഒരുക്കിയിരിക്കുകയാണ് നമുക്ക് വേണ്ടി. ഇതാ ഇപ്പോൾ തന്നെ കുട്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് malampuzha. അപ്പോൾ നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ നല്ല വൈബായിട്ട് നിറയെ ഫ്ലവേഴ്സ് ഒരു വെച്ചിട്ടുണ്ട്. പലതരം ഫ്ലവേഴ്സ്, അത് മാനിൻ്റെ രൂപത്തിലും അതുപോലെ ഡിയേഴ്സ്, അങ്ങനെ പലതരം ഫ്ലവേഴ്സ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എന്നാലും കുറേ അധികം പലതരത്തിലുള്ള ഫ്ലവേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഫുഡിൻ്റെ സ്റ്റാളുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ പലതരം പൂക്കൾ കൊണ്ട് malampuzha അലങ്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയും കൂടുതൽ കൂടുതൽ വരാനുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോഴേക്കും കുറേ പണികൾ കൂടുതൽ വരാനുണ്ട് എന്നാണ് അവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞത്.
നല്ല വൃത്തിയാക്കി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് malampuzha കാണാൻ. ഇത് കൂടാതെ ജനങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ്, പാട്ട് പരിപാടികളും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇരുപത്തി മൂന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലവർ ഷോ കാണാൻ ഊട്ടിയിലേക്ക് പോകണമെന്നില്ല, അതാ നമ്മുടെ പാലക്കാട് മലമ്പുഴയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വന്ന് കാണാൻ പറ്റിയൊരു വൈബായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഇരുപത്തി മൂന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് ദിവസം എന്നാണ് പറഞ്ഞത്. സമ്മർ വെക്കേഷൻ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി malampuzha ഒരുങ്ങിക്കഴിഞ്ഞു. പിന്നെ മലമ്പുഴയിലെ ഏറ്റവും ആകർഷിക്കപ്പെടുന്ന ഒരു ഭാഗമാണ് ഈ തൂക്കുപാലം എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങൾ അതേ ആകാംക്ഷയും അതേ ആവേശത്തോടു കൂടി തന്നെ അതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ റോപ്പിൽ മോന് കയറണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് ഈ malampuzha ഉള്ളിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേക്കും റോപ്പിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. ആറേ മുക്കാൽ വരെയാണ് അവിടെ നമുക്ക് കയറാനുള്ള അവസരം കിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും, പക്ഷേ മലമ്പുഴേൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്ത് പോയിട്ട് വേണം റോപ്പ് വേയിൽ കയറാൻ. അപ്പോഴേക്കും ടൈം കഴിഞ്ഞതുകൊണ്ട് കയറാൻ പറ്റി.
ഇനി ഫ്ലവേഴ്സ് നിറയെ വരൂല്ലേ?
നിറയെ വരും, നിറയെ വരാനൊക്കെ സാധ്യത.
വരുമല്ലേ?
ഡാൻസ് പാട്ടുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ അതൊക്കെ എവിടെയാ ഉണ്ടാവുക?
ഇതവിടെ തന്നെ സ്റ്റേജുകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കും.
ആ ആ.
സമയം ഇരുട്ടായി തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതാ കണ്ടില്ലേ, സ്റ്റോളുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിപ്പറേഷൻസ് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പോയത് ശനിയാഴ്ചയാണ്. അപ്പോൾ സ്റ്റോള്, ഫുഡ് ഫെസ്റ്റിൻ്റെ സ്റ്റോളുകളും സ്റ്റേജും അതുപോലെ ഇനിയും ഫ്ലവേഴ്സ് കുറേ വരാനൊക്കെ ഉണ്ട്. അതൊക്കെ സെറ്റാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ആരും മറക്കണ്ട, ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തി മൂന്നാം തീയതി മുതലാണ് ഇവിടുത്തെ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഇറങ്ങി പോവുകയാണ്. പുറത്ത് കണ്ടില്ല, നല്ല തിരക്കുണ്ട്.